ഹേ ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ കുറേ ദിവസമായി കേട്ടോ വ്ളോഗൊക്കെ ഇട്ടിട്ട്. അപ്പം എല്ലാവരുടെയും സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീഡിയോ ഡെയിലി ഇടാനായിട്ടൊക്കെ തോന്നത്തുള്ളൂ കേട്ടോ. നേരത്തെയൊക്കെ ആണെങ്കിൽ ഞാൻ ഡെയിലി വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നതായിരുന്നു. പിന്നെ ആദ്യമൊക്കെ നന്നായിട്ട് വ്യൂസ് ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ കുറഞ്ഞു കുറഞ്ഞ് വരാൻ തുടങ്ങിയേ കേട്ടോ. പിന്നെ ചെറിയൊരു ഗ്യാപ്പ് എടുത്തു ഞാൻ. അത് കഴിഞ്ഞ് വീഡിയോ ഇടാൻ തുടങ്ങി. പിന്നെയും നമ്മുടെ വ്യൂസ് കൂടി വന്നായിരുന്നു. പിന്നെ കുറഞ്ഞു കുറഞ്ഞ് വന്നു കേട്ടോ. അപ്പോൾ ദാ ഞാനിപ്പം ഇവിടെ ഒരു തൂക്കുപാലം ഫെസ്റ്റ് നടക്കുമായിരുന്നു. അന്നേരം അവിടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ പിള്ളേരെയൊക്കെ ആയിട്ട്. ആദ്യം തന്നെ നമ്മൾ എൻട്രി പാസ് എടുത്തു. 50 രൂപയായിരുന്നു കേട്ടോ. അപ്പോൾ എൻട്രി പാസ്സൊക്കെ എടുത്തിട്ട് നമ്മൾ ഇതുപോലെ അകത്ത് കയറിയിട്ടുണ്ട്. ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് ഇഷ്ടം പോലെ ഫ്രെയിമുകൾ പോലെ ഇങ്ങനെ ലൈറ്റ് സെറ്റൊക്കെ ചെയ്ത് ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഫോട്ടോ എടുത്തത് എനിക്കിഷ്ടപ്പെട്ടില്ല. കാരണം ഭയങ്കര എന്തുവാ പറയുന്നത്, ലൈറ്റിൻ്റെ ഭയങ്കര ഇതായതുകൊണ്ട് നമ്മുടെ ഫോണിൽ ഇങ്ങനെ കറക്റ്റായിട്ട് അങ്ങോട്ട് കിട്ടിയില്ല കേട്ടോ. ഒരു സുഖമില്ലായിരുന്നു. പിന്നെ നമ്മൾ പിള്ളേരെയൊക്കെ നിർത്തി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അകത്തോട്ട് കയറിപ്പോയി കേട്ടോ. പിള്ളേർക്കാവുമ്പോഴത്തേന് കളിക്കാനൊക്കെ നല്ല അടിപൊളിയായിട്ട് കിടക്കുന്നത് കാണുമ്പോഴത്തേന് ഭയങ്കര ഉത്സാഹമല്ലേ കളിക്കാനൊക്കെ. അപ്പം കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അമ്മയും ചേച്ചിമാർ രണ്ടുപേര്, പിന്നെ മൂത്ത അളിയനുണ്ടായിരുന്നു. അളിയനും പിന്നെ പിള്ളേരെല്ലാവരും കൂടിയാണ് കേട്ടോ പോയത്. അത് ആ കുഞ്ഞപ്പനാണ് ഓടി നടക്കുവാണ് കേട്ടോ. എന്തുവാ എടുക്കണ്ടേന്നറിയത്തില്ല, ഓടി നടക്കുവാണ്. ഇഷ്ടംപോലെ ലൈറ്റ് സെറ്റിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അത് കുഞ്ഞാപ്പൂനെ കൊണ്ടുപോയപ്പോൾ ഞാൻ വീട്ടിൽ നിന്നേ പറഞ്ഞാണ് കേട്ടോ കൊണ്ടുപോയത്. അവിടെ ഒരുപാട് കളിപ്പാട്ടം അതും ഇതൊക്കെ കാണും, കുഞ്ഞായിക്ക് ഒരെണ്ണം എന്തായാലും മേടിച്ച് തരും, എല്ലാത്തിലും കയറാനൊന്നും പറ്റത്തില്ല. എന്നാലും അവിടെ ഭയങ്കര പൈസയായിരുന്നു കേട്ടോ, ഭയങ്കര റേറ്റായിരുന്നു. ഒരു 15 മിനിറ്റ് കൂടുതൽ പോലും, 15 മിനിറ്റ് കറക്റ്റ് ഉണ്ടോയെന്നറിയത്തില്ല കേട്ടോ. കുഞ്ഞുങ്ങളെ ഏത് റൈഡിൽ കയറിയാലും 50ഉം 70ഉം 100ഉം ഒക്കെയാണ് കേട്ടോ. പിന്നെ എന്തുവാ 15 മിനിറ്റ് പോലും ഇരിക്കത്തില്ല ഇവന്മാർ. 15 മിനിറ്റ് കറക്റ്റ് 15 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേന് അവരിറക്കും കേട്ടോ. അപ്പോൾ നമ്മളിതാ അവിടെ ആ ഫോട്ടോ ഒക്കെ എടുക്കാനുള്ള ഫ്രെയിമിൻ്റെ ആ ഒരു ഏരിയ കഴിയുന്നതേ നമ്മളിതാ നമ്മൾ ചെല്ലുന്നത് മറ്റേ ബേഡ്സിൻ്റെയൊക്കെ ആ സെക്ഷനിലോട്ടാണ് കേട്ടോ. ഒരുപാട് ബേഡ്സ് ഉണ്ടായി, ഭയങ്കര സ്മെല്ലായിരുന്നു കേട്ടോ. അത് പിന്നെ അങ്ങനെ കാണുമല്ലോ. പിന്നെ കുഴപ്പമില്ലായിരുന്നു എനിക്കെന്നാലും. കഴിഞ്ഞ കൊല്ലം നമ്മൾ വണ്ടിപ്പെരിയാർ ഫെസ്റ്റിന് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ എന്ന് പറഞ്ഞാൽ സെറ്റായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. 50 രൂപയായിരുന്നു അവിടെ എൻട്രി പാസ്, 50 രൂപയായിരുന്നു. പക്ഷേ എന്തുവാ പറയുന്നത്, അത് നമ്മൾ ഒരു റൈഡിലും കയറിയില്ലെങ്കിൽ പോലും നമുക്ക് കണ്ണിനും ഒക്കെ കുളിർമയേകി ഗാനമേള അങ്ങനെ ഇങ്ങനെ കുറേ പ്രോഗ്രാംസ് അതും ഇതുമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് വെച്ച് നോക്കിയിട്ട് എനിക്കിത് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പാമ്പൊക്കെ ഉണ്ടായിരുന്നു. ഒരു ശേഷിയില്ലാത്ത പോലെ കിടക്കുന്നൊരു പാമ്പ് കേട്ടോ, ഒരു ഉന്മേഷമില്ലാത്തൊരു പാമ്പ്.
പിന്നെ നമ്മൾ പാമ്പിൻ്റെ കൂടെ ഒന്നും ഫോട്ടോ ഒന്നും എടുത്തില്ല. ഇതിൻ്റെ കൂടെ സെൽഫിയൊക്കെ എടുക്കുന്നതിന് 100 രൂപയാന്നൊക്കെ പറഞ്ഞ് അവിടെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഗ്വാനയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊന്നും നമ്മൾ ചെയ്തില്ല. ദാ ഇവിടെ ഇങ്ങനെ ഒരാൾ മുകളിൽ കയറി നോക്കിയിരിപ്പുണ്ട് കേട്ടോ. നമ്മൾ കുഞ്ഞായെയൊക്കെ കാണിച്ച് പേടിപ്പിച്ചു. കളിപ്പാട്ടത്തിനൊക്കെ വഴക്കുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പാമ്പിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് വരുമെന്നൊക്കെ ഞാൻ പറഞ്ഞാണ് കേട്ടോ അവനെ ഇവിടുന്ന് കൊണ്ടുവന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരനെ എല്ലാത്തിലും കയറാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ അത്യാവശ്യം ഒരു 5-6 എണ്ണത്തിലെങ്കിലും പിള്ളേരെ കയറ്റി കേട്ടോ. പിന്നെ മരണക്കിണറാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ മരണക്കിണറാണ്. അത് അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് ഒരു ഇച്ചിരി ഇതെന്ന് തോന്നിയത് എനിക്ക് മരണക്കിണർ മാത്രമാണ്. നമ്മളിതുപോലെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് ഇറങ്ങി നമ്മൾ അടുത്ത സെക്ഷനിലോട്ട് പോകണമായിരുന്നു. പക്ഷേങ്കിൽ ഈ പിള്ളേരെ ഇതിലേ അങ്ങ് കയറി നേരെ അങ്ങ് പോയി. അതുകൊണ്ട് നമ്മൾ അത് കഴിഞ്ഞാണ് കേട്ടോ കയറി പോകേണ്ട റൂട്ടിൽ കൂടെ അല്ല നമ്മൾ കയറിപ്പോയത്. ആ ചെറിയ ഏതോ ഒരു ഗ്യാപ്പ് കണ്ടപ്പോൾ അതുവഴി അങ്ങ് പോയി. പിന്നെ ഓർത്തു എന്നാൽ അവിടെ മേളിലെല്ലാം പോയിട്ട് തിരിച്ചിറങ്ങി വരുമ്പോഴത്തേന് ശരിയായ വഴി കൂടെ ഇറങ്ങി വരാമെന്ന് ഓർത്തു കേട്ടോ. പിന്നെ ദാ ഈ ഒരു സംഭവത്തിന് 50 രൂപയായിരുന്നു കേട്ടോ. ദാ ഇതിൽ ഇവന്മാരെ 3 പേരെയും കയറ്റിയിട്ടുണ്ട്. അപ്പം ഉണ്ണിച്ചേച്ചിയും അളിയനും പിള്ളേരും കൂടെ അപ്പുണ്ണിയൊക്കെ ഞങ്ങൾ ചെന്ന് ഈ റൈഡ് കയറി കഴിഞ്ഞപ്പോഴത്തേനാണ് കേട്ടോ അവർ വന്നത്. ഞങ്ങളൊരു 5 മണി 5:30 ആയപ്പോഴത്തേനും അവിടെ ചെന്നു. അത് കഴിഞ്ഞാണ് കേട്ടോ അവർ എത്തിയത്. അപ്പോൾ ദാ ഇതിൽ കുഞ്ഞാപ്പുവൊക്കെ കയറിയിട്ടുണ്ട്. അപ്പം ദാണ്ട നമ്മൾ കുഞ്ഞുങ്ങളെ ഇതിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ കയറ്റിയിട്ട് ദാ ഇത് ആദ്യം കുറച്ച് പതിയെ പോകും, അത് കഴിഞ്ഞ് ഒരു ശകല സ്പീഡിൽ പോകും കേട്ടോ. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഒരു 10 മിനിറ്റ് തികച്ചില്ലായിരുന്നു കേട്ടോ. നമ്മൾ 50 രൂപ അല്ലെങ്കിൽ 70 രൂപ അത്രയെങ്ങാണ്ടായിരുന്നു ഇതിന്. അത്രയും കൊടുത്ത് പിള്ളേരെ ഒരു ശകലം നേരം പോലും അവർക്കിരിക്കാനുള്ള സമയം അവർ കൊടുക്കത്തില്ല. അതിനിപ്പുറം അങ്ങ് ഇറക്കി വിടുവാണ് കേട്ടോ. 15 മിനിറ്റ് മാക്സിമം പോയാൽ 15 മിനിറ്റ് കുറഞ്ഞത് ഇരുന്നത് കേട്ടോ. അതിന് മുന്നേ തന്നെ കുഞ്ഞപ്പനും കുഞ്ഞാപ്പും മുഖമൊക്കെ മാറാൻ തുടങ്ങി, എടുക്കാനൊക്കെ പറയാൻ തുടങ്ങി കേട്ടോ. അതായിരിക്കും ഇതിൽ കയറിയ ഒത്തിരി നേരമൊന്നും പിള്ളേരിയ്ക്കാത്തത്, എന്താണെന്നറിയത്തില്ല. വട്ടം കറങ്ങുമ്പോഴത്തേന് തല കറങ്ങുന്ന പോലൊക്കെ തോന്നുമായിരിക്കും. അപ്പോൾ ദാ ഇതിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നേക്കരുത്. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറന്നേക്കരുത്. നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ തൂക്കുപാലം ഫെസ്റ്റിന് പോയവരുണ്ടോ?
കണ്ടിട്ട് പോവാം. എളുപ്പത്തിന് പണി കഴിയും. പയറൊക്കെ ഒരു 10 20 ഒരുമിച്ച് കൂട്ടി പിടിക്കാൻ മെല്ലെ പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഈ കപ്പ, ചേന, ചേമ്പിൻ്റെ ഒക്കെ തോലൊക്കെ വലിക്കാൻ പീലർ വരുന്നുണ്ടാവും. സവാള കട്ട് ചെയ്യാം, കുക്കുംബർ കട്ട് ചെയ്യാം, എല്ലാ പച്ചക്കറിയും കട്ട് ചെയ്തെടുക്കാം. സവാളയൊക്കെ ഇതുപോലെ രണ്ടാക്കി വെച്ചാൽ ഇതുപോലെ കറി പീസായി പൊടിച്ചെടുക്കുക.
അപ്പോൾ ഗൈസ്, അളിയൻ അത് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേച്ചിക്ക് ഈസി ആയിട്ട് പച്ചക്കറിയൊക്കെ അരിയാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അളിയനത് മേടിച്ചിട്ടുണ്ടായിരുന്നു. 100 രൂപയായിരുന്നു കേട്ടോ ഒരെണ്ണത്തിന്. പിന്നെ ഞാൻ പറയുകയും ചെയ്തു, മീഷോയിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഓഫർ നടക്കുക, കോംബോ ആയിട്ടുള്ളതിന് 100 പോലും ആവത്തില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ ഒരെണ്ണം അങ്ങ് മേടിച്ചു.
അത് കഴിഞ്ഞിട്ട് പിന്നേന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിലാണ് കേട്ടോ കയറിയത്. അതിൽ ആരുമില്ലായിരുന്നു, ഞാനും അപ്പുണ്ണിയും പൊന്നനും മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞതാണ് ഞാൻ കയറുന്നില്ല കയറുന്നില്ല എന്ന്. എന്നിട്ട് പറഞ്ഞു മാമിയും മാമിയും കൂടെ ഉണ്ടെങ്കിലേ കയറത്തുള്ളൂ, ഞങ്ങൾ കയറ് കയറ്. ആദ്യം മാളു ചേച്ചിയോട് ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു എനിക്ക് തല കറങ്ങും, ഞാൻ കയറുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഉണ്ണിച്ചേച്ചിയും പറഞ്ഞു ഞാൻ കയറുന്നില്ല, അമ്മയും പറഞ്ഞു കയറുന്നില്ല എന്ന്. അപ്പോൾ പിന്നെ അവരുടെ കൂടെ കയറാൻ വേറെ ആരും ഇല്ലായിരുന്നു. എന്നോട് കയറാൻ പറഞ്ഞു കേട്ടോ. 100 രൂപയാണ് ഒരാൾക്ക്, 100 രൂപ. അപ്പോൾ അതാ എന്നെ പിടിച്ച് കയറ്റിയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് പറ്റിയ അബദ്ധം എന്ന് പറഞ്ഞാൽ ഏറ്റവും ആ സൈഡിലായിപ്പോയി കേട്ടോ. നടുക്കെങ്ങാനുമായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ പേടിയില്ലാതെ ഇരിക്കാമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയായിപ്പോൾ. ആദ്യമൊന്നും എനിക്ക് പേടിയില്ലായിരുന്നു കേട്ടോ. പിന്നേന്ന് പറഞ്ഞാൽ അത് കഴിയുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ എങ്ങോട്ടോ പോകുന്ന പോലെ ഒരു ഫീലായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ കണ്ണ് തുറന്നിരുന്നിട്ടാണെന്ന് ഓർത്ത് ഞാൻ കണ്ണടച്ചു കേട്ടോ. കണ്ണടച്ച് കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ പൊന്നേ ഇങ്ങനെ നമ്മൾ താഴോട്ട് മുകളിൽ പോയിട്ട് താഴോട്ട് ചാടുന്ന ഒരു ഫീലായിരുന്നു കേട്ടോ എനിക്ക്. ആദ്യം ഞാൻ അപ്പുണ്ണി കാറ് കേട്ടോ. അപ്പുണ്ണി കാറ് നിർത്തോ നിർത്തോ എന്ന് പറഞ്ഞ് ഭയങ്കര കാർച്ചയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പൊന്നൻ്റെ കയ്യെ ഇറുക്കി പിടിച്ചപ്പോൾ പൊന്നൻ പറയാം എന്നെ പിടിക്കണ്ട മാമിയെ, അപ്പുണ്ണിയെ പിടിച്ചോളാൻ പറഞ്ഞു കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ അപ്പുണ്ണിയുടെ കയ്യെ പിടിച്ചോണ്ടിരുന്ന്. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് കണ്ണൂടെ അടച്ചു കഴിഞ്ഞപ്പോൾ എന്തോ വല്ലാത്തൊരു അവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കാറിക്കൊണ്ട് ഇറങ്ങിയേ. അത് കഴിഞ്ഞ് ഞങ്ങൾ ചെന്നതെന്ന് പറഞ്ഞാൽ കമ്മലിൻ്റെ ഒരു കൂട്ടം കമ്മലുകൾ വെച്ചേക്കുന്ന ഒരു സ്ഥലത്തായിരുന്നു കേട്ടോ. ഏതെടുക്കണമെന്നറിയത്തില്ലായിരുന്നു. പിന്നെ ചേച്ചിമാർ കമ്മലൊക്കെ മേടിച്ചു. അടിപൊളി കമ്മലുകളുണ്ടായിരുന്നു. ഒരു ജിമിക്കിക്കൊക്കെ ആണെങ്കിൽ 100 രൂപയാണ് കേട്ടോ. കടകളിൽ 100 രൂപ. ഇപ്പം ചേച്ചി ഇട്ടേക്കുന്ന കേട്ടോ. ഇതേപോലത്തെ ജിമിക്കിക്കൊക്കെ 100 രൂപയായിരുന്നു കേട്ടോ. അതുപോലെ അവർ രണ്ടും കമ്മലൊക്കെ മേടിച്ചു. ഞാൻ ഇതുപോലത്തെ കമ്മലിടത്തില്ല, അതുകൊണ്ട് ഞാൻ എടുത്തില്ല കേട്ടോ. ഇഷ്ടംപോലെ കമ്മലുകളുണ്ടായിരുന്നു. അടിപൊളി അടിപൊളി സെലക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞതാ നമ്മൾ അടുത്തതിലോട്ട് കുഞ്ഞുങ്ങളെ കയറ്റാൻ പോവാണ്. ഒരു ചോട്ടാ ഭീമിൻ്റെ ഒരു കാറ് പോലെ ഇരിക്കുന്ന ഒരു സംഭവം കേട്ടോ. അതിൽ നമ്മൾ 70 രൂപയായിരുന്നു അതിന്. അതിലും പിള്ളേരെ കയറ്റിയേ. 70 രൂപയായിരുന്നു കേട്ടോ. ഇതിനും റേറ്റ് ഇച്ചിരി കൂടുതലായിട്ട് തോന്നി. ഇതും ഒരു 10 മിനിറ്റ് കൂടുതൽ ഈ പിള്ളേർ ഇതിൽ കയറി ഇരുന്നൊന്നുമില്ല കേട്ടോ. അതിനു മുന്നേ തന്നെ അവർ നിർത്തും അങ്ങ്, എന്നിട്ട് ഇറങ്ങിക്കോളാൻ പറയും കേട്ടോ. എനിക്ക് നല്ലതെന്ന് തോന്നിയത് മരണക്കിണർ മാത്രമാണ് എനിക്ക് നല്ലതെന്ന് തോന്നിയത്. അതുമല്ല നല്ലതെന്ന് പറഞ്ഞാൽ നമുക്ക് പൈസ കൊടുത്തതിനൊരു ഇതെന്ന് പറഞ്ഞാൽ മരണക്കിണറായിരുന്നു കേട്ടോ. മനസ്സിനൊരു തൃപ്തി തോന്നിയതെന്ന് പറഞ്ഞാൽ മരണക്കിണർ മാത്രമാണ് എനിക്കങ്ങനെ തോന്നിയത്. പിന്നെ അതാ കുഞ്ഞുങ്ങൾ ഇതേ കയറിയിട്ടുണ്ട്. ഞാനും ചേച്ചിയും എല്ലാവരും കയറി കേട്ടോ മരണക്കിണറേൽ. അതിൻ്റെ ഇത് പുറകെ വരുന്നുണ്ട്. അപ്പം എല്ലാം കാണാനൊക്കെ അടിപൊളിയായിരുന്നു. വൈകുന്നേരം പോകുന്നതാണ് കേട്ടോ നല്ലത്. ലൈറ്റും കാര്യങ്ങളും ഒക്കെ ആകുമ്പോൾ അടിപൊളിയാണ്. എല്ലാവരും ഇവിടെ നിന്ന് ഓരോന്നേ കയറുന്ന കാര്യം പറയുവാണ് കേട്ടോ. നീ അതീ കയറടാന്നൊക്കെ പറയുമ്പോൾ അപ്പുണ്ണിക്ക് എല്ലാത്തിലും കയറണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അവന് പേടിയാണ് കേട്ടോ. അയ്യോ രസമാ, അവൻ്റെ കാര്യം രസമായിരുന്നു. ഇതാ ഞാൻ മരണക്കിണറിൻ്റെ ഇതിൻ്റെ മേളിൽ കയറി നിന്നുകൊണ്ട് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അതാ ഇത്രയേ ഉള്ളൂ സംഭവം. പക്ഷെ ഭയങ്കര ഭയങ്കര റേറ്റായിട്ട് തോന്നി. അതെനിക്ക് മാത്രമാണോന്നറിയത്തില്ല. എന്നിട്ട് താണ്ട നമ്മൾ അടുത്തതെന്ന് പറഞ്ഞാൽ മരണക്കിണറയിലാണ് കയറി നിൽക്കുന്നത് കേട്ടോ. ഇതിനിടയിൽ നമ്മൾ കുറേ നേരം നമുക്ക് സമയമുണ്ടായിരുന്നു.
എനിക്ക് പേടിയാ. അപ്പുണ്ണി എന്തിയാ? അപ്പുണ്ണിയെ പിടിക്കണം. അപ്പുണ്ണിയെ പിടിക്കണം. ഫോൺ താഴെ പോവോ? പയ്യെ മതി, ഇയാൾ അടുത്തൂടെ വരും.
എനിക്ക് മരണക്കിണറിൻ്റെ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ എനിക്കൊരു പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇവരൊരു ഹെൽമെറ്റെങ്കിലും വെക്കുന്നത് നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നി. ഇവരുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഇവരൊന്നെങ്കിൽ ഹെൽമെറ്റെങ്കിലും വെക്കാനായിട്ട് ശ്രദ്ധിക്കണം അല്ലേ.
അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ ഇറങ്ങി അടുത്തതിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ഇതിനും 70 രൂപയാണ്, ഒരു കുഞ്ഞിന് 70 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഇതിൽ കയറിയത് അപ്പുണ്ണിയും പൊന്നനും കുഞ്ഞാപ്പുമാണ് കേട്ടോ ഇതിൽ കയറിയത്. ഇതിൽ കയറിയിട്ട് ഭയങ്കര കളിയായിരുന്നു കേട്ടോ. വിയർത്ത് കുളിച്ചാണ് കേട്ടോ 3 പേരും കൂടെ ഇറങ്ങിയത്. വേറെ 2 കുഞ്ഞുങ്ങളും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ കൂട്ടിന്. അപ്പം ഇതിലവർ കയറി നന്നായിട്ട് കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങളവിടെ പുറത്ത് നിന്ന് അതും ഇതുമൊക്കെ കുശലങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നിന്നു. അതിന് ശേഷം മോനാച്ചനും കുഞ്ഞപ്പനും കൂടെ മറ്റേ ഈ ബോട്ടില്ലേ, ബോട്ടിൻ്റെ അകത്താണ് കേട്ടോ കയറിയത്. അവർ ഈ കയറിയ സമയം കൊണ്ട് ഇതിൻ്റെ അകത്ത് കയറുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. ആ ബോട്ടിനും 50 രൂപയായിരുന്നു. അപ്പം ഇതാ അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വേറെ 2 പിള്ളേരും കൂടെ ഉണ്ടായിരുന്നു. ആ കുഞ്ഞിപ്പെണ്ണിനാണെങ്കിൽ ഇത് കയറാനായിട്ടറിയാം, പക്ഷേ ഇറങ്ങാൻ നേരം ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. അതൊക്കെ നോക്കി ഞങ്ങളിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഇതാ കുഞ്ഞപ്പനും മോനാച്ചനും കൂടി ഇതുപോലുള്ള ബോട്ടിൽ കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പടുതാക്കുളമൊക്കെ ഇല്ലേ, ഒട്ടും ആഴമില്ലാതെ ഒരു ശകലം വെള്ളം, ഈ താഴ്വശത്ത് കാണുന്നത് തറയാണ് കേട്ടോ. എന്താ കണ്ടോ, ഇതുപോലെ ഒരു ശകലം വെള്ളത്തിൽ ഇതുപോലെ ഒരു ബോട്ടിട്ടിട്ട് കൈയും കൊണ്ട് ഇങ്ങനെ കറക്കി കറക്കി ഇങ്ങനെ പോകാം, തുഴഞ്ഞ് തുഴഞ്ഞ്. അപ്പോൾ അതാ നമ്മൾ ഇതുപോലെ പിള്ളേർ തുഴഞ്ഞ് തുഴഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. ഇപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ അതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. നമ്മൾ ഗ്രീൻ ട്രീ എന്ന് പറയുന്നൊരു റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ കയറിയത്. കയറിയിട്ടതാ നമ്മൾ മന്തിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഞാൻ ഇവിടെ നിന്ന് കഴിക്കുന്ന ഒരു ഫുഡിൻ്റെ ഒരു വ്ളോഗ് നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുള്ളതായിരുന്നു. എന്നിട്ട് ഇതാ നമ്മൾ കഴിച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിരിഞ്ഞ് വീട്ടിലോട്ട് പോയി കേട്ടോ. ഇതാണ് കേട്ടോ അളിയൻ, ഞങ്ങളുടെ എല്ലാവരുടെയും ഗൈഡായിട്ട് പുള്ളിക്കാരനാണ് കേട്ടോ വന്നത്. അപ്പോൾ എല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ച് അടിപൊളിയായിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറന്നേക്കരുത്. പിള്ളേരുടെ ഒക്കെ കൂടെയാണെങ്കിൽ കുഞ്ഞായിക്കാണെങ്കിൽ ഫുഡ് കഴിക്കാനായിട്ട് ഒരുപാട് താമസമില്ല കേട്ടോ. അവന് ആവശ്യമുണ്ടെങ്കിൽ അവൻ കഴിച്ചോളും. പക്ഷെ എങ്കിൽ അല്ലാത്ത സമയമാണെങ്കിൽ ഭയങ്കര പാടാണ് കേട്ടോ. ഇവനെ ഫുഡ് കഴിപ്പിക്കാനാണ് ഭയങ്കര പാട്. അപ്പോൾ അതാണ്ട് നമ്മൾ മന്തിയൊക്കെ വേഗം വേഗം കഴിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്, എല്ലാവരും കഴിച്ചിട്ടുണ്ട്. അതാ ചേച്ചിയുടെ പ്ലേറ്റ് നോക്കൂ ഗൈസ്, ഇത് കണ്ടോ. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത ദിവസം ഓടി വരുന്നതായിരിക്കും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കരുത്. Tata, bye, see you.